ഹായ് മക്കളെ, മുത്തശ്ശിയുടെ കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
കുറേ ഇനിയിപ്പോ മുത്തശ്ശി എല്ലാവരും സ്വാഗതം പറഞ്ഞിട്ട്.
അതെ
പിന്നെ ഇപ്പൊ മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? എല്ലായിടത്തും മഴയായോ? ഇവിടെ രാവിലെ ഇടയ്ക്കുണ്ടാവും, ചിലപ്പോ രാത്രിയാവും.
അതെ
അങ്ങനെ മാറി മാറി ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും.
അതെ
ഇടയ്ക്ക് വെയിൽ വരും. അപ്പൊ അങ്ങനെയാണ്. മുത്തശ്ശിന്നേ മക്കൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് അറിയണ്ടേ? നെയ്യ് കൊണ്ട് എല്ലാവർക്കും അതിശയിപ്പിക്കുന്ന കുറേ ഗുണങ്ങളാണ് മുത്തശ്ശി പറയാൻ പോകുന്നത്. അത് എല്ലാവർക്കും ഉപകാരപ്പെടും ചെയ്യൂട്ടോ, ഒന്ന് ചെയ്ത് നോക്കണേ.
അതെ
മുത്തശ്ശി, അപ്പൊ അതിന് നമുക്കൊരു പ്രായഭേദമന്യാണ് ഇത് ചെയ്യണത്.
ആ അതെ അതെ, ആ ഒന്നുമില്ല.
നമുക്ക് ഇന്ന പ്രായം ഒന്നും ഇല്ല. അതേപോലെ ആ
ഇപ്പൊ മുത്തശ്ശി കുട്ടിയാവുമ്പോഴേ അമ്മയൊക്കെ എന്തൊക്കെയാ വെച്ചാ ചെയ്യ. ചിലപ്പോക്കെ നെയ്യ് അന്നൊക്കെ വീട്ടില് രണ്ട് പശുക്കളെയൊക്കെ കറക്കാണ്ട് മൂന്നെണ്ണുള്ള സമയമുണ്ട്.
ആ
എന്റെ അച്ഛനുള്ള കാലത്ത്, അച്ഛന്റെ മുത്തശ്ശിയുള്ള കാലത്തേ ആറേഴ് പൈക്കളെ കറന്നിരുന്നു. തന്ന അച്ഛൻ മാത്രമേ മക്കളെ ഒരു മകനായിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് ഇഷ്ടം പോലെ പാല് നെയ്യ്, ആ ആരോഗ്യം എൺപത്തിനാല് വയസ്സ് വരെയും മുത്തശ്ശൻ ഉണ്ടായിരുന്നു.
ആ അതെ, എൺപത്തിനാല് വയസ്സിലല്ലേ മുത്തച്ഛൻ മരിച്ചേ?
ആ എൺപത്തിനാല് വയസ്സിലാണ് എൻ്റെ അച്ഛൻ മരിച്ചത്.
ആ
അപ്പൊ നല്ല ആരോഗ്യവനായിരുന്നു. പറയുമ്പോ വെജിറ്റേറിയൻ ആണ്, എന്നിട്ടും ഒരു കുഴപ്പമുണ്ടായില്ല.
അതെ അതെ.
പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഒന്ന് കണ്ണിന് ഒരു സുഖ കാഴ്ച കുറഞ്ഞു.
കാഴ്ച കുറവ്.
അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് വയ്യാന്ന് മരിക്കുകയും ചെയ്തു.
അതെ അതെ അതെ
അങ്ങനെയാണ് എൻ്റെ അച്ഛൻ്റെ മരണം ഉണ്ടായത്. അതൊക്കെ എന്താ അറിയോ, നല്ല നല്ല ഭക്ഷണങ്ങള്, ഈ നെയ്യൊക്കെ എത്ര നെയ്യ് കഴിക്കാൻ മുത്തശ്ശി കരയും ഇത്രേ മകൻ നെയ്യ് കഴിക്കാഞ്ഞാല്. അത്രയും നെയ്യും പാലും കഴിപ്പിച്ചിട്ടാണ് അച്ഛനെ. ഞങ്ങള് പറഞ്ഞ ഞങ്ങൾക്ക് അമ്മ നെയ്യും പാലും ഒക്കെ തരും കേട്ടോ. നറുനെയ്യ്, നറുനെയ്യ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നാടൻ നെയ്യ്, പശുവിന്റെ. നമ്മള് കടയിൽ നിന്നല്ലാതെ പാല് വാങ്ങില്ലേ, വീട്ടിൽ കറക്കണ പശുക്കള് കറക്കണവരുണ്ടാവും.
അതെ അതെ. നാടൻ പശുവിന്റെ.
അവിടുന്ന് വാങ്ങുക, അവിടുന്ന് വാങ്ങി ഉറ വീത്തുക, എന്നിട്ട് അത് കലക്കിയെടുക്കുക. ആ നെയ്യ് അത് വെണ്ണ കിട്ടും. ആ വെണ്ണ ഉരുക്കിയിട്ടാണ് ഈ നെയ്യ് കിട്ടുക.
അതെ
ആ നെയ്യ് കിട്ടിയിട്ട് ഉരുക്കി കഴിയുമ്പോ അതിലുണ്ട് ഒരു കുറച്ച് ചോറിട്ട് ഊണ് കഴിച്ചാൽ ഒരു സ്വാദ്, അത് പറയാതിരിക്കാൻ വയ്യ.
അതെ.
അത് കുഴച്ച് ഉരുള ഉരുട്ടി അമ്മ തന്നിരുന്നത് ഇപ്പൊ ഓർമ്മയുണ്ട്. മുഖത്ത് തിളക്കം കിട്ടണമെങ്കിൽ നറുനെയ്യ് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ കേട്ടോ. അപ്പൊ മക്കളെ, മുത്തശ്ശി വെറുതെ പറയുന്നതല്ല, മുഖത്ത് തിളക്കം കിട്ടണമെങ്കിലേ നറുനെയ്യ് കഴിഞ്ഞ് ബാക്കി എന്ത് സാധനം ഉള്ളൂ കേട്ടോ.
വേറെ എന്തുള്ളൂ. അപ്പൊ കണ്ണിന്റെ ചുറ്റുമുള്ള കറുപ്പ് കളർ ഉണ്ടല്ലോ, അതൊക്കെ മാറാൻ ഈ നറുനെയ്യ് കൊണ്ട് മസാജ് ചെയ്താൽ ഏറ്റവും കൂടുതൽ നല്ല ബലവും ചെയ്യും.
അതെ അതെ
അപ്പൊ എല്ലാരും അതുപോലെ ചെയ്ത് നോക്കണം, നല്ല സുഖമാവും.
നമ്മളതൊന്ന് ഡെമോ ആയിട്ട് കാണിക്കും.
അതെ അതെ
അതെ അതെ, ഞാനാണ് ഡെമോ, അമ്മ ചെയ്തു തരും.
അതെ, ഇന്ന് അമ്മയാണ് ഡെമോ.
അതെ
അതെ, അപ്പൊ പിന്നെ നമുക്കതൊന്ന് അത് വെ- പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ
അതെ അതെ
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി മസാജിലേക്ക് പോവാം.
അതെ
അപ്പൊ നമ്മളെ മുഖത്ത് പൊള്ളലേറ്റ പാട്, പിന്നെ മുളിച്ചില്, അതിനൊക്കെ നല്ല ഇത് തേച്ച് കഴിഞ്ഞാല് ഈ നറുനെയ്യ് തേച്ച് മസാജ് ചെയ്താ നല്ല
അതെ. പിന്നെ ചുണ്ടിന് വരുന്നൊരു ഇങ്ങനെ വരളിച്ചാ പറയുക, ഒരു വലിവൊക്കെ വരില്ലേ, അതിനൊക്കെ മുത്തശ്ശിക്ക് അമ്മയൊക്കെ ഇങ്ങനെ തേച്ച് തന്നിട്ടുണ്ട്.
വരളിച്ച. അതെ. ആ
അപ്പൊ അപ്പൊ ഇത് ആയപ്പോ ആ വെറുതെ അല്ല കേട്ടോ, അന്നൊക്കെ അമ്മ ഞങ്ങൾക്ക് ഇത് തേച്ച് തന്നിരുന്നത്. ഇപ്പോഴതിന്റെ ഗുണങ്ങള് മുത്തശ്ശിക്ക് മനസ്സിലായത് നല്ലോണം. അന്ന് കുട്ടിക്കാലല്ലേ, ഇവിടെ വരും ഇവിടെ എന്ന് പറഞ്ഞ് വിളിക്കും, ഇത് പിടിക്കും, അങ്ങനെ ചുണ്ട് പിടിക്കും, ഇങ്ങനെ തേച്ച് തരും.
ആ
അപ്പൊ അത് നമ്മള് ഇത്രയൊന്നും വിചാരിക്കില്ല, അന്ന് ചെറിയ കുട്ടികളല്ലേ, അപ്പൊ ഒന്നും അറിയില്ല.
അതെ
അപ്പൊ മക്കളെ, ഈ ബാമുകളൊക്കെ ഒന്ന് ഉപയോഗിക്കുന്നത് മാറ്റി കുറച്ച് ഉപയോഗം കുറച്ചിട്ട് നിങ്ങൾ ഈ നെയ്യൊക്കെ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ.
അതെ
അപ്പൊ മക്കളെ, ക്രീമുകളും ബാമുകളൊക്കെ ഒന്ന് കുറച്ച് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഈ പ്രകൃതിദത്തമായ ഈ നെയ്യ് കുറച്ചു കാലം ഉപയോഗിച്ച് നോക്കൂ.
അതെ അതെ
അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടാതിരിക്കില്ല.
നല്ല റിസൾട്ടാ. അതെ അതെ അതെ
മുത്തശ്ശി പറയുന്ന വാക്കാണ്.
അതെ. ഇപ്പൊ നമ്മള് മസാജിലേക്ക് കിടക്കുകയാണ്, നല്ല സുഖമായിട്ടൊരു ഉറക്കവും. മസാജ് ചെയ്യുമ്പോ നല്ല സുഖാണ്, നല്ലോണം ഒന്നും ഉറങ്ങും. ഞാൻ എപ്പോഴും അമ്മ ചെയ്ത് തരുമ്പോ ഞാൻ അങ്ങനെ ചെയ്യാ.
ആ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ. അപ്പൊ നമ്മളിതാ നറുനെയ്യ് ഇതാ ഈ ഒരു ബൗളില് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു മൂന്ന് വിരലിലും അതേപോലെ ഇവിടെ ഒരു മൂന്ന് വിരലിൽ എടുക്കുകയാണ്. പാത്രം പിടിച്ചോളൂ അമ്മേ, ഉറങ്ങുമ്പോ എന്നാ പിടിച്ചുറങ്ങിക്കോളൂ.
ഞാൻ കണ്ണടച്ച് ഉറങ്ങാൻ റെഡി ആയിരിക്കുക,
അതെ.
നല്ല ഉറക്കം കിട്ടും.
അപ്പൊ നമ്മള് നറുനെയ്യ് ഇതാ ഇങ്ങനെ രണ്ട് വിരലില് കുറച്ച് എടുക്കുക, ഇതാ ഒരു ഇത്ര എടുക്കുക, എന്നിട്ട് ഇതാ അങ്ങനെ ചിരിക്കട്ടെ അമ്മേ, ഇങ്ങനെ ചെയ്യാട്ടോ. ഇത് നമ്മളൊരു ഇരുപത് തവണ ഒരു സംഭവം നമ്മളൊരു ഇരുപത് തവണ ചെയ്യുക.
ഒരു വേദന ഉണ്ടമ്മ.
ആ കുറച്ചൊന്ന് പെയിൻഫുൾ ആയിട്ട് വേണം ചെയ്യാൻ, എന്നാലേ നമ്മളുടെ ഈ കോശങ്ങളൊക്കെ ഇവിടെയുള്ള ഇതാ ഇതൊക്കെ ഇങ്ങനെ സ്കിന്ന് ഇങ്ങനെ തൂങ്ങിയിരിക്കണല്ലേ, അതൊക്കെ നന്നായിട്ട് കുറയും,
ആ അവിടുത്തെ അതെ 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 അതെ.
അമ്മയുടെ മുഖം ഉണ്ടായിക്കോട്ടെ കേട്ടോ, മുഖം.
മുഖം ഉണ്ടാവും. ഇതാ അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. അതേപോലെ മൂക്കിന്റെ വണ്ണം, ഇപ്പൊ ചെറിയ മൂക്ക് ആവാൻ വേണ്ടിയിട്ടുള്ളത് ഞാനൊരു ടെക്നിക്ക് കാണിച്ചു തരാം കേട്ടോ. നെയ്യ് ഇങ്ങനെ എടുക്കുക, നെയ്യ് ഇങ്ങനെ എടുക്കുക, മൂക്കിന്റെ ഇവിടെ ഇങ്ങനെ തേക്കുക, ഇതാ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇത് ഒന്നാമത്തെ ടെക്നിക്ക്. ഇതൊരു ഇരുപത് തവണ ചെയ്യുക. അടുത്തത് ഇതാ, ഇതൊക്കെ ഇനി നമ്മളിപ്പോ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് കുറച്ച് നല്ല റിസൾട്ട് കിട്ടിയോണ്ടാണ് നമ്മൾ വേഗം തന്നെ ഇത് പറഞ്ഞത്. പിന്നെ നെയ്യ് എല്ലാവരും വീട്ടിലും ഉണ്ടാവൂലോ, അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി ഇവിടെ ഇരുന്ന് ചെറുക്കിയ.
മുത്തശ്ശി ചിലപ്പോ ചെയ്യണ കണ്ടിട്ടേ.
അല്ല, കുട്ടികളെ കുളിപ്പിക്കുമ്പോ കണ്ടിട്ടുണ്ട്, ചെറിയ കുട്ടികളെ
ഉം. ആ
ആ
അങ്ങനെ മൂക്ക് റെഡിയാവാൻ,
ചെറുപ്പത്തില്.
ആ അതെ അതെ അതെ,
ആ ആ
പുക്കിള് പിന്നെ കുഞ്ഞു പോവാൻ, അതൊക്കെ കണ്ടോ.
ആ ശരിയാ,
അപ്പൊ ഇതിങ്ങനെ കണ്ടപ്പോ അങ്ങനെ അതാ ഓർമ്മ വന്നത്.
അത് ഓർമ്മ വന്നു. ഇതാ അങ്ങനെ നല്ലോണം ഇതാക്കി കൊടുത്താൽ നമുക്ക് ഇതാ അവിടെ ഇതാ അവിടെ അങ്ങനെയൊക്കെ കേട്ടോ. ഇനി നമുക്ക് കവിള് ചാടിയത് ഇതൊക്കെ നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു നാലോ അഞ്ചോ ദിവസം ചെയ്താൽ നമുക്കൊരു ഇരുപത് വയസ്സ് വരെ കുറഞ്ഞ പോലെ തോന്നും. അതാണ് ഈ നറുനെയ്യിന്റെ ഗുണം.
അപ്പൊ നമുക്ക് എന്തായാലും ചെയ്യണം. മോമു ചെയ്തു തരണം കേട്ടോ.
ഓക്കെ, ഇത് നമ്മൾ സാധാ വെളിച്ചെണ്ണയിലൊന്നും ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
ആ,
കാരണം അപ്പൊ നമുക്ക് ഈ നെയ്യിന്റെ അത്ര ഗുണം ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. ചെയ്യണോണ്ട് കുഴപ്പമില്ല.
ആട്ടിയ വെളിച്ചെണ്ണ അങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കില്ലേ, നാളികേരം ചിരകിയിട്ട് ഈ വെളിച്ചെണ്ണ, അങ്ങനെയാണ് കുട്ടികൾക്കൊക്കെ തേപ്പിച്ച് കൊടുക്കാറുണ്ട്.
ആ ആ അതെ അതെ അതെ.
വെന്ത വെളിച്ചെണ്ണ.
ആ അല്ല, ഒരു പ്രായമായി കഴിഞ്ഞാൽ ശരിക്കും ശരീരം പിന്നെ ഒരു ആ അതെ, നമ്മൾ പറയലില്ലേ ഒരു പ്രായം കഴിഞ്ഞാൽ എല്ല് വളർ ഇതാ നീ നമ്മള് നെറ്റി
ആ വെന്ത വെളിച്ചെണ്ണ. അതെ, മാറ്റം വരുത്തേണ്ടത്. നെറ്റി
ഇവിടെയൊക്കെ കണ്ടോ, ഇപ്പൊ കുറച്ച് ഏജനിങ് തോന്നുന്നുണ്ട് അമ്മേ.
ഉം.
ഇതൊക്കെ നമുക്കൊന്ന് കുറയ്ക്കാം.
ഉം, വയസ്സായില്ലേ അമ്മ?
നമുക്ക് ഡെയിലി ഒന്ന് നമുക്കിങ്ങനെ ചെയ്താ.
നെറ്റിയിൽ ഉണ്ടി, അല്ല ഉണ്ടി വരാതിരിക്കാനാണ് അങ്ങനെ ആക്കണില്ലേ.
അതെ ആ
നെറ്റിയൊക്കെ ചിലർക്ക് ഉണ്ടാവില്ലേ ഒരു ഉണ്ടിയ സൈസ് നെറ്റി.
ആ അതെ അതെ അതെ. പിന്നെ ഇത് നമ്മള് ഒരു ചലഞ്ച് പോലെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയൂട്ടോ.
അപ്പൊ അങ്ങനെ
നമുക്ക് ഷോർട്സ് ആയിട്ട് നമുക്ക് ഓരോ ദിവസം നമ്മൾ ചെയ്തിട്ടുള്ള നമ്മളുടെ വ്യത്യാസം വേണമെങ്കിൽ കാണിക്കാം.
അതെ, റിസൾട്ട്. അതെ,
അതേപോലെ കണ്ടടങ്ങളിലുള്ള കറുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കണ്ണിന് ചുറ്റും ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് ഉറക്കമില്ലാത്തവർക്കൊക്കെ ഉറക്കം കിട്ടാൻ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇത് നമുക്ക് നെയ്യ് വീട്ടിലുള്ളതുകൊണ്ട് എത്ര വേണമെങ്കിലും എടുക്കാം. ഓരോ ദിവസവും രണ്ടു നേരം വേണമെങ്കിൽ രണ്ടു നേരം ചെയ്യാം. പിന്നെ ക്രീമിന്റെ പോലെ നമുക്ക് തീരുമെന്നുള്ള പേടി വേണ്ട.
അച്ഛൻ പശുമ്പാല് കൊണ്ടിട്ടുണ്ടല്ലോ, അത് ഉറയിത്തി വെക്കുക, അത് കലക്കിയെടുക്കുക, വെണ്ണ എടുക്കുക, അല്ല നെയ്യാക്കുക, നെയ്യ് ഉരുക്കുക, തേക്കുക, വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ് കിട്ടുക.
അതെ ആ ശരിയാ, തേക്കുക, നെയ്യാക്കുക, തേക്കുക.
അപ്പോൾ അതെടുത്ത് തേച്ചാൽ മതി ഒന്ന് ചൂടാറിയിട്ട്.
എന്താ ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് അല്ല സോറി, ഇരുപത് തവണ കേട്ടോ. വൺ ടു എണ്ണിട്ട് ഇങ്ങനെ ഒരു ഇരുപത് തവണ ഇങ്ങനെ ചെയ്യുക. ഇത് നമ്മളെ ഇമ്പോ മെയിൻ സംഭവമാണ്. ഈ ഒരു താടിയലിന് നല്ല ഷേപ്പ് കിട്ടും. അപ്പോൾ ആ വേദനിപ്പിച്ച് ചെയ്യണം കുറച്ചൊക്കെ, എന്നാലേ നമുക്ക് എന്താ അറിയോ.
നല്ല വേദന ഉണ്ട്.
അതുകൊണ്ടല്ല നമ്മളിപ്പോ എക്സസൈസ് ചെയ്യുമ്പോ നമ്മള് വയറിനുള്ള എക്സസൈസ്
അതെ, അത്
അതെ അതെ.
ചെയ്യുമ്പോ നമ്മൾ പറയില്ലേ, അതേപോലെ കുറച്ചൊരു വേദന വന്നാലേ അവിടുത്തെ ഇവിടെ നല്ല ഫാറ്റുകൾ ഉണ്ടാവുകയെ.
ശരിയാ. ഉം. ഉം.
നമുക്ക് നീർക്കെട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെവിന്റെ അവിടെയൊക്കെ ഒരു വെള്ളം നമ്മൾ ഈ ജലാംശം പോലെയൊക്കെ ഉണ്ടാവില്ലേ, നീർക്കെട്ട് പോലെയൊക്കെ, അതൊക്കെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോ പോവും. ഇത് ഒരാൾ ചെയ്തു കൊടുക്കാന്ന് വെച്ചാൽ സുഖാട്ടോ.
അല്ല തന്നെ ഇപ്പൊ നമ്മൾ അത്ര വിസ്തരിച്ച് ചെയ്യില്ല, ആരായാലും വേറെ ചെയ്യുമ്പോഴേ അതിന്റെ ഗുണം കിട്ടുള്ളൂ.
ആ അതെ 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 അതെ. ഇനി നമുക്കിത് ചെയ്യുമ്പോ തന്നെ നമുക്ക് പിരികം പുരികം സോറി നമ്മൾ നാടൻ ഭാഷയിൽ പിരികം പിരികം പറഞ്ഞിട്ടേ പുരികം വളരാൻ വേണ്ടി ഒരു ടെക്നിക്ക് പറഞ്ഞിട്ടെ.
പുരികം.
ഇത് ജസ്റ്റ് ഇങ്ങനെ ആദ്യം ഒന്ന് മെല്ലെ ഇങ്ങനെ തേക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ബലത്തിൽ ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇവിടെ നല്ല രക്തോട്ടം കിട്ടും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവള് ആയുർവേദ ഡോക്ടറാണ്. അപ്പൊ അവൾ ഇങ്ങനത്തെ ഓരോ ടെക്നിക്കൊക്കെ പറഞ്ഞുതരും.
അതുപോലെ കൺപീലി, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറേ ബെനിഫിറ്റ് കിട്ടും. മൂക്കിന്റെ തടി കുറയ്ക്കാം, നല്ല നീളമുള്ള മൂക്ക് കിട്ടും, കുഞ്ഞു മൂക്ക് ഉണ്ടാക്കാം. അതേപോലെ നമുക്കിത് അവിടെയൊക്കെ പല്ല് കുറച്ച് ഇതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ആ ചുണ്ട് പൊന്തി നിൽക്കണവർക്കൊക്കെ ആണെങ്കിൽ അതിങ്ങനെ ഇതാ ജസ്റ്റ് ഇങ്ങനെ ചെയ്യാം.
അല്ല, ചുണ്ട് പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ
താടിയുടെ അവിടെ നല്ല ഷേപ്പ് കിട്ടും, ഈ ജോലൈൻ നല്ല ഷേപ്പ് കിട്ടും. ചീക്സ്, കവിൾ, കവിൾ തടങ്ങൾ ഇതൊക്കെ കുറച്ച് കുറയും കേട്ടോ.
ഉം.
ഇത് നല്ലോണം അമ്മയ്ക്ക് ഇങ്ങനെ സ്മൈൽ ലൈനൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ നല്ലോണം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ലോണം കുറയും.
ഉം.
ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കുറഞ്ഞ പോലെ തോന്നും.
അപ്പൊ എല്ലാരും ഇതുപോലെ, അതെ, എല്ലാരും ഇതുപോലെ ചെയ്ത് നോക്കുക അല്ലേ അമ്മു?
സന്തൂർ മമ്മിയാവും അപ്പൊ. ആ ഉം പിന്നെയുള്ളത് നെറ്റിയാണ്. നെറ്റി നല്ല ക്ലീൻ ആയിട്ടുള്ള നെറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
നമ്മൾ ഈ പുറത്തേക്ക് ഉന്തി നിക്കാത്ത ടൈപ്പ് അല്ലേ?
അതെ. പിന്നെ നമ്മൾ ഈ രണ്ട് വിരൽ വെച്ചിട്ട് വേണം ഇവിടെ ചെയ്യുമ്പോൾ, രണ്ട് വിരൽ, കാരണം ഈ വിരലിന്റെ ഇടയിൽ വേണം നമ്മളുടെ ഈ ഒരു ഇവിടെ ഒരു എല്ലില്ലേ താടിയുടെ കവിളിന്റെ അവിടെ, അത് കേറാൻ.
ഉം. ഉം. ആ, ആദ്യമായി ചെയ്യുമ്പോ കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും.
അതെ. പക്ഷെ എന്നും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങക്ക് ഭയങ്കര
ഞാനാ നല്ല ബലം.
അതിന് ബലം കിട്ടുമ്പോ എല്ലാവർക്കും കുറച്ച് വേദന സഹിച്ചാലും വേണ്ടില്ല തോന്നും.
യൂസ്ഫുൾ ആയിരിക്കും. അതെ അതെ. ഇപ്പൊ മൂക്കുത്തി കുത്തിയ ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൂക്കുത്തി കുത്തില്ലേ, അതേപോലെയാണ്.
അങ്ങനെയുള്ളവരുണ്ടല്ലോ. അതെ അതെ, ആ അതെ അതെ.
അപ്പൊ അതാ പിരികം വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ അമ്മയ്ക്കും കൂടെ എന്നാ ഇനി നിങ്ങൾക്ക് അങ്ങനെ ചലഞ്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൺപീലിയൊക്കെ നല്ല കറുത്ത കൺപീലിയായിട്ട് വളരും. നെയ്യ് കൺപീലി വളരാൻ വേണ്ടി നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഇത് നമ്മൾ മസാജ് ചെയ്തിട്ട് ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ face വാഷൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. മുത്തശ്ശി face വാഷ് ഉണ്ടാക്കി തന്നിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ഉപയോഗിച്ചിട്ടറ്റ മുഖം കഴുകി കളയാം. സോപ്പ് ഉപയോഗിക്കരുതേ, ചെറുപയർ പൊടി അല്ലെങ്കിൽ ഹോം മെയ്ഡ് face വാഷ്. ഇതാ നല്ലോണം മുഖന്ന്
മുഖം ചുവന്നു വന്നു.
ആ നമുക്കൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ ഫ്രീ ആയിട്ട് നമ്മളെ സ്കിന്നിനെ വിടുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇല്ലേ, ഐസ് ക്യൂബ് ഒരു തുണിയിൽ ഒരു കോട്ടണിലേറ്റ് പൊതിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടും. അതും ഏറ്റവും നല്ലതാണ്. അമ്മയ്ക്ക് കുറേ ബ്ലാക്ക് ഹെഡ്സ് വന്നിട്ടുണ്ട്. ഇത് പോവാനുള്ളൊരു ടെക്നിക്ക് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ വേണമെങ്കിൽ വീഡിയോയിൽ മുത്തശ്ശിക്ക് പറഞ്ഞു കൊടുത്ത് കാണിച്ചു തരാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഞാൻ ചെയ്തുതരാം കേട്ടോ അമ്മ. പിന്നെ ഇവിടെ ദാ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നല്ല ഷേപ്പായിട്ട് മുഖം കിട്ടും. ഇനി എന്നും ചെയ്യണം. പക്ഷെ ചെയ്യുമ്പോൾ നമുക്കൊരു ചലഞ്ച് വീഡിയോ വേണമെങ്കിൽ ഇടായിരുന്നു അല്ലേ? ഓരോ ദിവസത്തിന്റെ മുഖത്തിന്റെ വ്യത്യാസം അപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ.
ഉം. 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 അതെ.
ഇതാ പിരികൊക്കെ കറക്റ്റ് ഷേപ്പിൽ വളരാൻ ഇതാ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക അവിടെ.
നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അതെ. അപ്പൊ കൂട്ടുകാരെ, ഞാനിതാ ഇവിടെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ face വാഷൊക്കെ ഉപയോഗിച്ച് മുഖം കഴുകി വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം കാണാല്ലേ എല്ലാവർക്കും?
ആ, പക്ഷേ ഇപ്പൊ നല്ല മാറ്റം ഉണ്ട് കേട്ടോ, അപ്പോഴത്തെ മാതിരിയൊന്നും അല്ല.
ഇല്ലേ അമ്മേ? ആ ആ
കുറച്ച് തിളക്കം കൂടിയിട്ടുണ്ട് ഇപ്പൊ.
അതെ, കുറച്ച്
അതെ അതെ. ആ മസാജിങ്ങും കൂടെ കിട്ടിയപ്പോ.
അപ്പൊ ഇത് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും?
അതെ അതെ, ഞാൻ അമ്മൂനോട് പറഞ്ഞിട്ടുണ്ട് ചെയ്തു തരാൻ.
ആ, അതെ
എന്നാ പിന്നെ നല്ല മാറ്റം വരുമല്ലോ. അപ്പൊ എല്ലാവർക്കും.
അതെ അതെ.
നെയ്യ് മാത്രം മതി, നമുക്കൊരു കൺഫ്യൂഷനും ഇല്ല.
അതെ
എന്ത് ചേർക്കണം, അത്
ആ ആ,
അതെ
ചേർത്തതിന്റെ അളവ് കൂടിയോ കുറഞ്ഞോ എന്നുള്ള ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നെയ്യ് മാത്രം.
അതെ. കുറച്ച് നെയ്യ് അതേ ആവശ്യമുള്ളൂ. പിന്നെ മസാജിങ്ങും. അപ്പം
ഒരു നുള്ളു നെയ്യ് കൊണ്ട് നമുക്ക് മുഖം അടിമുടി മാറ്റിയെടുക്കാം.
അതെ, നല്ല സൂപ്പറാക്കാം നമ്മളെ മുഖം. അപ്പൊ കൂട്ടുകാരെ, ഒരു ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ നമ്മളെ നെയ്യ്, നറു നെയ്യ്.
അതെ അതെ. പിന്നെ മുഖത്തുള്ള ഈർപ്പം നിലനിർത്താൻ നല്ല സഹായിക്കും ഈ നെയ്യ് കേട്ടോ.
അതെ അതെ.
അപ്പൊ മക്കൾ മറക്കരുതേ.
അപ്പൊ എല്ലാരും ഇതുപോലെ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം,
അതെ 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 അതെ.
പിന്നെ അതേപോലെ
റിസൾട്ട് ഉറപ്പ്.
ആ,
അതെ പിന്നെ അതേപോലെ നമ്മൾ ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ
അതെ അതെ.
നെയ്യ് ഒരു നൂറ് തവണ കഴുകി കഴുകിയിട്ട് നമുക്കൊരു ക്രീമായിട്ട് കിട്ടും.
ആ, നമ്മൾ കൊറേ മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ.
നല്ല ആ അതെ
അതെ അതെ അതെ അതെ
അതെ അതെ അതെ
അതെ അതെ നല്ല ബട്ടർ പോലെയുള്ള ക്രീമായിട്ട് കിട്ടും. അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവര് കിട്ടും.
അതെ. അത് നല്ല ഗുണം കിട്ടണതാണ്.
അതെ, അപ്പൊ ഈ ഒരു നെയ്യ് ഉപയോഗിച്ചതിന് ശേഷം ഇപ്പൊ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ആയിട്ട് വേണമെങ്കിൽ ആ ഒരു ബട്ടർ ക്രീം പോലത്തെ ഒരു നെയ്യ് നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം.
അതെ.
അതെ അതെ
ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അപ്പൊ എല്ലാവരും നല്ല സൗന്ദര്യമൊക്കെ സംരക്ഷിച്ച് നല്ല ചുറുചുറുക്കോടെ യങ് ബേബീസ് ആയിട്ട് വരിക.
അതെ. എല്ലാരും നല്ല കുട്ടികളായിട്ട് വരൂ.
അതെ
റിസൾട്ട് മുത്തശ്ശിയോട് കമന്റിൽ അറിയിക്കൂ.
അതെ, വെറും നെയ്യ് മാത്രം മതി, ഒരു കൺഫ്യൂഷനും ഇല്ല. ഒരു പത്തിരുപത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നിക്കുന്നുണ്ടോ ഒരു
അതെ. പിന്നെ എല്ലാവർക്കും
അപ്പൊ
മാസം.
നല്ല ഇഷ്ടാവും ചെയ്യും.
അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ മുത്തശ്ശിക്ക് ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.